കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഭാവിയിൽ 2 വർഷം കഴിയുമ്പോൾ തെക്കുവടക്ക് നടക്കും എന്ന സൂചനകളാണ് കോൺഗ്രസിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യ 12 സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുമ്പോൾ അവിടെ ഏറ്റവും ജെന്യുവിനായിട്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയെന്ന് എല്ലാവരും വിവക്ഷിക്കുമ്പോൾ 4 മണ്ഡലങ്ങളിലായിരുന്നു ഏറ്റവും വലിയ തർക്കം. അത് വയനാട്, ആലപ്പുഴ. തർക്കം നിന്നത് വയനാട്, ആലപ്പുഴ. അടൂർ പ്രകാശിന്റെ ആറ്റിങ്ങൽ പ്രഖ്യാപനത്തിൽ മാറിയതാണ്, വലിയ തർക്കങ്ങളൊന്നുമില്ലായിരുന്നു. ഈ മണ്ഡലങ്ങളിലെ തർക്കം വരുമ്പോൾ അത് ഹോൾഡ് ചെയ്തു എന്നുള്ളതാണ്. വടകരയിൽ തർക്കമല്ല, മത്സരിക്കാൻ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക ഒരു വൈകലായിരുന്നു. പക്ഷേ വയനാട്ടിലും ആലപ്പുഴയിലും ഗ്രൂപ്പ് കളിയുടെ പാരമ്പര്യത്തിൽ ആ ഗ്രൂപ്പ് കളിക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചതെല്ലാം ചെന്നിത്തലയുടെ നിലപാടെന്നാണ് VM Sudheeran അടക്കമുള്ളവർ രഹസ്യമായും പരസ്യമായും പറയുന്നത്. ആലപ്പുഴക്കാരിയായ ഷാനിമോൾ ഉസ്മാൻ ആലപ്പുഴയിൽ മത്സരിക്കട്ടെ, ആലപ്പുഴയാണ് ഷാനിമോളിന്റെ പ്രവർത്തന മണ്ഡലം. ടി സിദ്ദിഖ് കോഴിക്കോട് DCC പ്രസിഡന്റാണ്, അദ്ദേഹം വയനാട്ടിൽ മത്സരിക്കട്ടെ. പക്ഷേ ഈ ഇക്വേഷനിലേക്ക് രമേശ് ചെന്നിത്തല ബോധപൂർവം ഷാനിമോൾ ഉസ്മാനെ വലിച്ചെടുത്ത് വയനാട് കൊണ്ടുവച്ച് നടത്തിയ ഗിമിക്കുകൾ, ആ ഗിമിക്കുകൾ പൊളിഞ്ഞടുങ്ങി എന്നുള്ളിടത്താണ് കോൺഗ്രസിലെ ആഭ്യന്തര രാഷ്ട്രീയം നൽകുന്ന ചില ദിശാസൂചനകൾ. അതോടൊപ്പം വടകരയും ചേർത്ത് വയ്ക്കേണ്ടതുണ്ട്. ആ രാഷ്ട്രീയം പെട്ടെന്നൊരു വിലയിരുത്തൽ നടത്തുമ്പോൾ ഈ തരത്തിലേക്കാണ്. അതായത് വയനാടും ആലപ്പുഴയും കടുത്ത അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നു ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും തമ്മിൽ. ഉമ്മൻചാണ്ടി പറയുന്നു വയനാടിൽ ടി സിദ്ദിഖ് മത്സരിക്കണം, മത്സരിച്ചാൽ വിജയിക്കും, കോഴിക്കോട് DCC പ്രസിഡന്റാണ്, ഏറ്റവും അടുത്ത് വയനാടാണ്, ആ തലങ്ങളിൽ ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി ടി സിദ്ദിഖാണ്. ഉമ്മൻചാണ്ടി പറയുന്നു ഷാനിമോൾ ഉസ്മാൻ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുൻ AICC സെക്രട്ടറിയാണ്, അനുയോജ്യയായ സ്ഥാനാർത്ഥി തന്നെയാണ്, അവർ ആലപ്പുഴക്കാരിയാണ്, അവരുടെ പ്രവർത്തന മണ്ഡലം ആലപ്പുഴയാണ്, അവരുടെ ശക്തിയും ശേമുഷിയും എല്ലാം ആലപ്പുഴയിലാണ്. ആലപ്പുഴയിലെ സംഘടനാ സംവിധാനം നല്ലൊരു സ്ഥാനാർത്ഥിയെ നോക്കുമ്പോൾ അവിടെ ഒരു വനിതാ സ്ഥാനാർത്ഥി, അതും ഒരു മുസ്ലിം സ്ഥാനാർത്ഥി, സ്വന്തം നാട്ടുകാരി മത്സരിക്കാനെത്തുന്നതിന്റെ ഹൈലൈറ്റ്സ് ഉമ്മൻചാണ്ടി ചൂണ്ടിക്കാണിക്കുന്നു. KC Venugopal മത്സരിക്കുന്നില്ല എങ്കിൽ ഷാനിമോൾ ഉസ്മാനാണ് ആലപ്പുഴയിലെ ആപ്റ്റ് കാൻഡിഡേറ്റ് എന്ന് ഉമ്മൻചാണ്ടിയും ടീമും പറയുന്നു. രാഹുൽ ഗാന്ധിക്കും രാഹുൽ ഗാന്ധി ബ്രിഗേഡിനും മുകുൾ വാസ്നിക് അടക്കമുള്ളവർക്ക് ഉമ്മൻചാണ്ടിയുടെ ഇക്വേഷൻ നന്നേ ബോധിച്ചു. പക്ഷേ രമേശ് ചെന്നിത്തല വഴങ്ങുന്നില്ല. രമേശ് ചെന്നിത്തലയ്ക്ക് ഷാനിമോൾ ഉസ്മാനെ വയനാട്ടിൽ മത്സരിപ്പിച്ചേ മതിയാവുകയുള്ളൂ. അവിടെയാണ് ഗ്രൂപ്പ് രാഷ്ട്രീയം ഒളിഞ്ഞിരിക്കുന്നു എന്ന വിമർശനം വരുന്നത്. ആ രമേശ് ചെന്നിത്തലയുടെ മുട്ടാപ്പിടിക്ക്, ആ രമേശ് ചെന്നിത്തലയുടെ ഏറ്റവും വലിയ കണ്ണിങ്നെസ്സിന്, ഏറ്റവും വലിയ ഗ്രൂപ്പ് കണ്ണിങ്നെസ്സിന് രാഹുൽ ഗാന്ധി അംഗീകാരം നൽകിയില്ല എന്നുള്ളിടത്താണ് രമേശ് ചെന്നിത്തലയുടെ ആദ്യ പതനം ആരംഭിക്കുന്നത്. അതിന്റെ ഇക്വേഷൻ ഒന്ന് നോക്കൂ. വയനാടും ആലപ്പുഴയും തർക്കങ്ങളിലേക്ക് വരുന്നു. ഉമ്മൻചാണ്ടി താൻ പറയുന്നത് അംഗീകരിക്കുന്നില്ല, താൻ ഗ്രൂപ്പിന്റെ ഭാഗമായല്ല, വിജയ സ്ട്രാറ്റജിയാണ് പറയുന്നത്. താൻ പറഞ്ഞ വിജയ സ്ട്രാറ്റജി മറ്റെല്ലാ നേതാക്കൾക്കും ബോധ്യപ്പെടുന്നു, രാഹുൽ ഗാന്ധിക്ക് ബോധ്യപ്പെടുന്നു, രാഹുൽ ടീമിന് മുഴുവൻ ബോധ്യപ്പെടുന്നു. പക്ഷെ രമേശ് ചെന്നിത്തലയ്ക്ക് ബോധ്യപ്പെടുന്നില്ല എങ്കിൽ ആ ചർച്ചയിൽ തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ആന്ധ്രാപ്രദേശിലേക്ക് പോകുന്നു. ആന്ധ്രാപ്രദേശിലേക്ക് പോയ ഉമ്മൻചാണ്ടിയുടെ പിന്നാലെ AICC നേതൃത്വം പോകുന്നു. മുകുൾ വാസ്നിക് ഉമ്മൻചാണ്ടിയോട് ബന്ധപ്പെടുന്നു. രാഹുൽ ഗാന്ധി പറയുന്നു ഉമ്മൻചാണ്ടിയെ തിരിച്ചു വിളിക്കൂ. KPCC president Mullappally Ramachandran ഉമ്മൻചാണ്ടിയെ വിളിക്കുന്നു. ഉമ്മൻചാണ്ടി വന്നതിനു ശേഷം മാത്രമേ, ഉമ്മൻചാണ്ടിയുടെ താല്പര്യവും അനുസരിച്ചു മാത്രമേ വയനാട്ടിലെയും ആലപ്പുഴയിലെയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കൂ എന്ന് പരസ്യമായി KPCCയുടെ പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയുന്നു. അവിടെയാണ് കോൺഗ്രസ് രാഷ്ട്രീയം ഒളിഞ്ഞിരിക്കുന്നത്. താൻ പറയുന്ന കാര്യത്തിൽ രമേശ് ചെന്നിത്തലയ്ക്ക് ബോധ്യപ്പെടുന്നില്ല, മറ്റെല്ലാവർക്കും ബോധ്യപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ തീരുമാനിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു പോകുന്ന ഉമ്മൻചാണ്ടി, ആ ഉമ്മൻചാണ്ടിയെ അതുവഴിക്ക് വിടാമായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി വിട്ടില്ല, മുകുൾ വാസ്നിക് വിട്ടില്ല. KPCC പ്രസിഡന്റിന് ശക്തമായ നിർദ്ദേശം രാഹുൽ ഗാന്ധിയിൽ നിന്ന് ഉമ്മൻചാണ്ടിയെ തിരിച്ചു വിളിക്കാൻ. ആ KPCC president പരസ്യമായി പറയുന്നു, ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ചർച്ച, അതിനുശേഷം മാത്രമേ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പ്രഖ്യാപിക്കുകയുള്ളൂ. ഉമ്മൻചാണ്ടിയുടെ വരവിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു, ഞങ്ങൾ കാത്തു നിൽക്കുന്നു. ഉമ്മൻചാണ്ടി തിരികെ വന്നു ഡൽഹിയിൽ. ചർച്ചകൾ തുടങ്ങി. ഉമ്മൻചാണ്ടി ഉറച്ചു നിന്നു. തന്റെ നിലപാട് ഗ്രൂപ്പിനതീതമായ നിലപാടാണ്. മറ്റുള്ള നേതാക്കളുടെ അഭിപ്രായം ചോദിക്കാൻ KPCC president Mullappally രാമചന്ദ്രനെ ചുമതലപ്പെടുത്തുന്നു. മുല്ലപ്പള്ളി പ്രധാനപ്പെട്ട നേതാക്കളോടെല്ലാം ബന്ധപ്പെടുന്നു. അവരെല്ലാം ഉമ്മൻചാണ്ടി പറഞ്ഞ ഇക്വേഷനെ അംഗീകരിക്കുന്നു. രമേശ് ചെന്നിത്തലയ്ക്ക് മാത്രം ബോധ്യപ്പെടുന്നില്ല. രമേശ് ചെന്നിത്തല ഇറങ്ങിപ്പോകുന്നു എന്ന വാർത്ത സൃഷ്ടിക്കുന്നു. തനിക്ക് ഫേവറിറ്റിസമുള്ള മാധ്യമ പ്രവർത്തകരെ വിളിച്ച് നേരത്തെ ഉമ്മൻചാണ്ടി ഇറങ്ങിപ്പോയെങ്കിൽ ഇപ്പോൾ ഞാനും ഇറങ്ങിപ്പോകുന്നു എന്ന വാർത്ത കൊണ്ടുവരുന്നു. രമേശ് ചെന്നിത്തല പോയ വഴിയെ പോയി. സ്ഥാനാർത്ഥിത്വം വന്നത് ഉമ്മൻചാണ്ടി പറഞ്ഞെടുത്ത്. ഇതാണ് ഈ രാഷ്ട്രീയം, വയനാട്ടിലെയും ആലപ്പുഴയിലെയും രാഷ്ട്രീയം. വയനാട്ടിൽ ടി സിദ്ദിഖും ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാനും. ആ രാഷ്ട്രീയം കഴിഞ്ഞ് 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് വടകരയിൽ സ്ഥാനാർത്ഥി ഫിക്സ് ചെയ്യുകയാണ്. സ്ഥാനാർത്ഥിയെ ഫിക്സ് ചെയ്യുമ്പോൾ KPCC president Mullappally Ramachandran പറയുന്നു, ഉമ്മൻചാണ്ടി കെ മുരളീധരനുമായി സംസാരിച്ചു, ഉമ്മൻചാണ്ടി എന്നെ ഇപ്പോൾ വിളിച്ചു, വടകരയിൽ കെ മുരളീധരൻ മത്സരിക്കാൻ സന്നദ്ധനാണെന്ന് അറിയിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ ഫോൺ കോളിന് ശേഷം മുല്ലപ്പള്ളി രാമചന്ദ്രൻ പരസ്യ പ്രസ്താവന നടത്തുന്നു. ഇതാണ് കോൺഗ്രസ് രാഷ്ട്രീയം. കോൺഗ്രസിൽ ചെന്നിത്തല സൈഡ് ലൈൻ ചെയ്യപ്പെടുന്ന രാഷ്ട്രീയം ഇവിടെയാണ്. അതായത് നിർണായകമായ പ്രയോറിറ്റൈസേഷൻ ഉള്ള KPCC പ്രസിഡന്റിന്റെ വിവേചനാധികാരം, വയനാട് ആലപ്പുഴ സീറ്റുകളിൽ KPCC പ്രസിഡന്റിന്റെ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉമ്മൻചാണ്ടിക്ക് പിന്തുണ നൽകുന്നു. രമേശ് ചെന്നിത്തല ഇറങ്ങിപ്പോയതിനു ശേഷവും ഉമ്മൻചാണ്ടി പറഞ്ഞ സ്ഥാനാർത്ഥിയെ KPCCയും AICCയും ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് അതേ ഉമ്മൻചാണ്ടി വടകരയിൽ സ്ഥാനാർത്ഥിയെ ഫിക്സ് ചെയ്യുന്നു. വടകരയിൽ KPCC president Mullappally Ramachandran മത്സരിക്കണമെന്ന് രാഹുൽ ഗാന്ധി അഭ്യർത്ഥിക്കുന്നു, മുകുൾ വാസ്നിക് അഭ്യർത്ഥിക്കുന്നു, എല്ലാ ഘടകകക്ഷികളും അഭ്യർത്ഥിക്കുന്നു, മലബാറിലെ മുഴുവൻ കോൺഗ്രസ് DCCകളും അഭ്യർത്ഥിക്കുന്നു. പക്ഷേ മുല്ലപ്പള്ളി മത്സരിക്കാൻ തയ്യാറല്ല, മുല്ലപ്പള്ളി ആഗ്രഹിക്കുന്നില്ല. മുല്ലപ്പള്ളിയുടെ ലക്ഷ്യം വേറെയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു കൈ നോക്കാൻ തന്നെയാണ് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ആഗ്രഹവും ശ്രമവും. ഒന്നും കാണാതെ അദ്ദേഹം വടകരയിൽ താൻ മത്സരരംഗത്തില്ല എന്ന് രാഹുൽ ഗാന്ധിയോട് പറയില്ല. മുല്ലപ്പള്ളിയുടെ രാഷ്ട്രീയം വ്യക്തമാണ്. ആ രാഷ്ട്രീയം ചെന്നിത്തലയുടെ കഴുത്തുവെട്ടുന്ന രാഷ്ട്രീയവുമാണ്. ആ രാഷ്ട്രീയത്തിലാണ് മുല്ലപ്പള്ളി പ്രതിസന്ധിയിലാവുന്ന ഘട്ടത്തിൽ വടകരയിൽ മറ്റാരും മത്സരിച്ചില്ല എങ്കിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കേണ്ടി വരും. അതുവഴി ഡൽഹിക്ക് വണ്ടി കയറേണ്ടി വരും. അത് ഒഴിവാക്കി കൊടുക്കുന്നു ഉമ്മൻചാണ്ടി. ഒഴിവാക്കിക്കൊണ്ട് കെ മുരളീധരൻ എന്ന സ്ഥാനാർത്ഥിയെ വടകരയിൽ ഉമ്മൻചാണ്ടി ഫിക്സ് ചെയ്യുന്നു. മുല്ലപ്പള്ളി രക്ഷപ്പെടുന്നു. ഇവിടെ നിന്നാണ് ഇനി കോൺഗ്രസ് രാഷ്ട്രീയം അങ്ങോട്ട് ചലിക്കുന്നത്. ഈ ചലനത്തിൽ മുല്ലപ്പള്ളിയും ഉമ്മൻചാണ്ടിയും തോളോട് തോൾ ചേർന്ന് പോകും. ഈ ടീമിന് രാഹുൽ ഗാന്ധിയുടെ പൂർണ്ണ പിന്തുണയുണ്ടാകും. വയനാട്ടിൽ രമേശ് ചെന്നിത്തലയുടെ തീരുമാനങ്ങളെ അട്ടിമറിച്ച് ടി സിദ്ദിഖിനെ കൊണ്ടുവരാൻ വന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാകും. രമേശ് ചെന്നിത്തലയുടെ മുഖ്യമന്ത്രി മോഹം അസ്ഥാനത്താവും. ഒരുപക്ഷെ മുഖ്യമന്ത്രിയാകുന്നത് മുല്ലപ്പള്ളി രാമചന്ദ്രനാകും ഉമ്മൻചാണ്ടിയുടെ പിന്തുണയോടെ. രമേശ് ചെന്നിത്തല തെക്കുവടക്ക് നടക്കുകയും ചെയ്യും.